അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, വസീയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നതായി കാണുവാൻ കഴിയും. അൻ അബി ഹുറൈറ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇയ്യാകും വദ്ദന്ന ഫഇന്ന ളന്ന അക്ദബുൽ ഹദീസ്. ഇയ്യാകും വദ്ദന്ന, നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കുക. ഫഇന്ന ളന്ന അക്ദബുൽ ഹദീസ്, തീർച്ചയായും ഊഹം വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും കളവായതാകുന്നു. വല തഹസ്സസു വല തജസ്സസു വല തനാഫസു. വല തഹസ്സസു, നിങ്ങൾ ജനങ്ങളുടെ ന്യൂനതകൾ ചികയരുത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, വല തജസ്സസു, നിങ്ങൾ ചാരവൃത്തി നടത്തുകയും ചെയ്യരുത്. വല തനാഫശു, നിങ്ങൾ അന്യോന്യം വഴക്ക് കൂടുകയും ചെയ്യരുത്. വല തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയപ്പെടുകയും ചെയ്യരുത്. വല തബാഗളു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം വെക്കുകയും ചെയ്യരുത്. വല തദാബറു, നിങ്ങൾ സഹകരിക്കാതെ പിന്നോക്കം വെക്കുകയും ചെയ്യരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിൻ്റെ അടിയാന്മാർ സഹോദരന്മാരായിരിക്കണം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരൊറ്റ ഹദീസിൽ മുസ്ലിമീങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രാധാന്യവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ള ഒരുപാട് ദുഷിച്ച സ്വഭാവങ്ങളെക്കുറിച്ചുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. നിങ്ങൾ ഊഹം വെച്ച് അല്ലെങ്കിൽ ഊഹത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ വലാ തഹസ്സസു, നിങ്ങൾ ജനങ്ങളുടെ ന്യൂനതകളെ ചികയരുത്. മറ്റുള്ളവരുടെ കുറവുകളെ, അവരുടെ പോരായ്മകളെ യാതൊരു നിലക്കും അതന്വേഷിക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ നിങ്ങൾ പരസ്പരം ചാരവൃത്തി നടത്തരുത്, അസൂയ വെക്കരുത്. പരസ്പരം സ്നേഹിച്ചും അതുപോലെ തന്നെ പരസ്പരം കൊണ്ടും കൊടുത്തും അള്ളാഹുവിൻ്റെ അടിയാന്മാരെ നിങ്ങൾ സഹോദരന്മാരായിട്ടാണ് ജീവിക്കേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാവിധ ദുഷിച്ച സ്വഭാവങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തുമാപ്പാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.